Hi friends, Go Green with E വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനോടകം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജമെന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട്, സഹകരണം എന്നിവയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വീഡിയോ ചെയ്യുവാനും പുത്തൻ വിവരങ്ങൾ ഇ വിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സഹകരണവും കൂടി ആവശ്യമാണെന്നുള്ള കാര്യം മറക്കരുത്. അപ്പം ഒരിക്കൽ കൂടി ഏവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വേവ് മൊബിലിറ്റിയുടെ മറ്റൊരു സോളാർ കാറിനെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ ഓൾറെഡി ടാക്സി സെഗ്മെൻറ്റിലേക്ക് അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്ന സി ടി ഫൈവ് എന്ന് പറയുന്ന ഒരു സോളാർ കാറിൻ്റെ വിവരങ്ങൾ നേരത്തെ നമ്മൾ ഷെയർ ചെയ്തതാണ്. അതോടൊപ്പം തന്നെ അവരിൽ നിന്നും സിറ്റി ഡ്രൈവ് ഉദ്ദേശിച്ച് മറ്റൊരു കാറും കൂടി അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ശരിക്കും അതും ഒരു സോളാർ കാറാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്കാദ്യം ഇതിൻ്റെ ബാറ്ററി പാക്കിനെ കുറിച്ച് നോക്കാം. Active liquid cooled lithium ion ബാറ്ററിയാണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്യുന്നത്. പതിനാല് കിലോ വാട്ട് ആണ് ഇതിൻ്റെ battery capacity. Plug in electric power ട്രെയിനാണ് ഈ ബാറ്ററിക്ക് വരുന്നത്. I P sixty eight ആണ് ഇതിൻ്റെ റേറ്റിംഗ്. ഇനിയും ഇതിൻ്റെ ചാർജിങ് ഭാഗത്തേക്ക് വന്നാൽ ഏതാണ്ട് എൺപത് ശതമാനം ചാർജ് ആകാൻ വേണ്ടി നാല് മണിക്കൂർ മതിയാവും എ സി ഹോം ചാർജിങ്ങിൽ. അതോടൊപ്പം തന്നെ D C fast charging supporting ആണ്. സി സി എസ് ടു ഗണ്ണാണ്. ഇതും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ആകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിൻ്റെ റേറ്റഡ് പവർ എന്ന് പറയുന്നത് ആറ് കിലോ വാട്ടാണ്. മാക്സിമം പവർ പന്ത്രണ്ട് കിലോ വാട്ടും മാക്സിമം ടോർക്ക് നാൽപ്പത് എൻ എമ്മുമാണ്. അതോടൊപ്പം തന്നെ റിയൽ റിയർ വീൽ ഡ്രൈവ് ട്രെയിനാണ്. Liquid cooled P M S M മോട്ടറാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പതിനഞ്ച് ഡിഗ്രി ഗ്രേഡബിലിറ്റി ഉള്ള ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് റേഞ്ച് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പ്ലസ് ആണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എഴുപത് കിലോമീറ്റർ പെർ അവറാണ്. അതേസമയം അഞ്ച് സെക്കൻഡ് കൊണ്ട് നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് അറ്റൈൻ ചെയ്യുവാൻ ഈ വാഹനത്തിന് സാധിക്കും. ഇനിയും ഇതിൻ്റെ സസ്പെൻഷൻ, ബ്രേക്കിംഗ്, സ്റ്റിയറിംഗ് സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഫ്രണ്ട് സസ്പെൻഷനാണ്. അതോടൊപ്പം തന്നെ റിയർ സസ്പെൻഷൻ ഡ്യൂവൽ ഷോക്ക് സസ്പെൻഷനാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ബ്രേക്കും അതോടൊപ്പം തന്നെ റിയർ ബ്രേക്ക് ഡ്രം ബ്രേക്കുമാണ് ഈ വാഹനത്തിന് വരുന്നത്. Steering type electric power assist ആണ്. അതോടൊപ്പം തന്നെ rack and pinion steering gear ടൈപ്പാണ് ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ turning radius three point nine മീറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റി ഡ്രൈവിൽ വളരെയധികം ഈ വാഹനം ഗുണപ്രദമായിരിക്കും. മാത്രമല്ല, ഒരു ചെറിയ ഇത് വളരെ ഒതുങ്ങിയ ഒരു വാഹനമായതുകൊണ്ട് തന്നെ വളരെ ചെറിയ ഒരു സ്പേസിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ത്രീ സീറ്റർ ആണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഈ വാഹനത്തിൻ്റെ കർബ് വെയിറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് കിലോയാണ്. ടു ഡോർ വെഹിക്കിളാണിത്. ടയർ സൈസ് നൂറ്റമ്പത്തഞ്ച് അറുപത്തഞ്ച് ആറ് പതിമൂന്നാണ് വരുന്നത്. മാക്സിമം പ്ലേ ലോഡ് ഇരുന്നൂറ്റമ്പത് കിലോയാണ്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എണ്ണൂറ് കിലോയുമാണ്.
ഈ വാഹനത്തിന് ലെങ്ത് വരുന്നത് മൂവായിരത്തി അറുപത് എം എം ആണ്. അതോടൊപ്പം തന്നെ ഹൈറ്റ് ആയിരത്തി അഞ്ഞൂറ്ററുപത് എം എമ്മും വിഡ്ത്ത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് എം എമ്മുമാണ്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു സോളാർ കാർ ആണെന്നുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ആയിരിക്കും സിറ്റി ഡ്രൈവിന് വേണ്ടിയുള്ളത്. കാരണം ആദ്യത്തെ ഞാൻ സിറ്റി ഡ്രൈവ് എന്ന് എടുത്തു പറയാൻ കാര്യം, ഇവരിൽ നിന്ന് തന്നെ, ഇവരുടെ ഫാമിലിയിൽ നിന്നാണ് മറ്റൊരു സിറ്റി ഫൈവ് എന്ന് പറയുന്നൊരു സോളാർ കാറും കൂടി വരുന്നത്. അത് ശരിക്കും ടാക്സി സെഗ്മെൻറ്റിലേക്കുള്ളൊരു വാഹനമാണ്. അത് ത്രീ വീലർ ആയിരിക്കും. പക്ഷേ ഇത് ഫോർ വീലർ തന്നെയാണ്. പക്ഷേ ഇത് സിറ്റി ഡ്രൈവിന് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെ ആയിരിക്കും. കാരണം അതിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും ശരി, അതിൻ്റെ വലിപ്പവും എല്ലാം കൊണ്ടും വളരെ സുഖകരമായി നമുക്കൊരു ഇടുങ്ങിയ വഴികളിലൂടെയൊക്കെ വളരെ അനായാസം ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമായിരിക്കും. മാത്രമല്ല ഇതിൻ്റെ നമുക്ക് ഇത് തിരിക്കുന്നതിനുമൊക്കെ വളരെ ചെറിയൊരു സ്പേസ് മതിയാവും. ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അതിലുപരി ഇത് D C fast charging supporting ആണെന്നുള്ളതും ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. മാത്രമല്ല കം ഇതിൻ്റെ വില ഇതെന്ന ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കായിരിക്കും ഈ വാഹനം ലോഞ്ച് ചെയ്യുക. ഇതിൻ്റെ വില കൃത്യമായി കമ്പനി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഏഴ് ലക്ഷം രൂപയൊക്കെ വന്നേക്കും എന്നാണ് പൊതുവെയുള്ളൊരു അഭ്യൂഹം. ഇനി ഈ വാഹനത്തിന് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വന്നാൽ ത്രീ സീറ്റർ ആണെങ്കിൽ കൂടിയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള മനോഹരമായൊരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സീറ്റിംഗ് സംവിധാനമൊക്കെ വളരെ മനോഹരമാണ്. മാത്രമല്ല ഇതിൻ്റെ കംഫർട്ട് ആൻഡ് കൺവീനിയൻസ് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് സ്മാർട്ട് കണക്ടിവിറ്റി അവൈലബിൾ ആണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ സംവിധാനങ്ങളും നമുക്ക് ലഭ്യമാണ് ഈ വാഹനത്തിൽ. പിന്നെ വളരെ മനോഹരമായ എലഗൻറ്റ് ഡാഷ്ബോർഡാണ് ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വിശാലമായൊരു സൺറൂഫും ഈ വാഹനത്തിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ലോങ് ആയിട്ടുള്ളൊരു വിസിബിലിറ്റി ഈ വാഹനത്തിന് ഉണ്ടാകും. മാത്രമല്ല ആറ് കളർ ടോണുകളിലാണ് ഈ വാഹനം ലഭ്യമായിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ വില ഒന്നും നമുക്ക് എത്രയാണെന്ന് ഇപ്പോൾ പറയാനാവില്ല. എന്നാലും ഉദ്ദേശം ഒരു ഏഴ് ലക്ഷം രൂപയായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. വേവ് മൊബിലിറ്റിയുടെ സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ വാഹനം പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ഇതൊരു സോളാർ കാർ ആയതുകൊണ്ട് തന്നെ മൂവായിരം കിലോമീറ്റർ ഒരു വർഷം സൗജന്യമായി ഓടാൻ പറ്റുന്നതും ഈ വാഹനത്തിനൊരു പ്ലസ് പോയിൻ്റായിട്ട് വേണം കാണുവാൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ രൂപഘടനയാണെങ്കിലും ശരി, വലിപ്പം കൊണ്ടാണെങ്കിലും ശരി, സിറ്റി ഡ്രൈവിന് വളരെയധികം പ്രയോജനകരമായ ഒരു വാഹനമായിരിക്കും ഇത്. ഒരു ചെറിയ ഫാമിലിക്ക്, അതായത് ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയും അടങ്ങുന്നൊരു ചെറിയ ഫാമിലിക്ക് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.